ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് സമയം രാവിലെ എട്ട് പതിനഞ്ചിന് ആകാശത്തിലൂടെ വട്ടമിട്ട് പറന്നിരുന്ന യുദ്ധവിമാനങ്ങൾക്കുള്ളിൽ നിന്നും ലിറ്റിൽ ബോയ് ആ നഗരത്തിൽ പതിച്ചു. സംഭവിക്കുന്ന എന്താണെന്ന് അറിയുന്നതിന്റെ നിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ തീജ്വാലങ്ങൾ ഉയർന്നു വന്ന നഗരത്തെ മുഴുവൻ വിഴുങ്ങി. നിമിഷാർദ്ധങ്ങൾ കൊണ്ട് തന്നെ ഒരു നഗരം തന്നെ നശിക്കപ്പെട്ടു. മൂന്നര ലക്ഷത്തോളം ആളുകൾ ജീവിച്ചിരുന്ന ആ ഒരു നഗരത്തിൽ അണുവായുധങ്ങൾ കൊണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആളുകൾ തൽക്ഷണം വെന്തു മരിച്ചു. പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും അണുസ്ഫോടനത്തിന്റെ പാർശ്വഫലമായിക്കൊണ്ട് ലുക്കീമിയ പോലുള്ള ക്യാൻസറുകളും മറ്റു മാറാരോഗങ്ങളും പകർച്ചവ്യാധികളും ശേഷിക്കുന്ന ജനതയെ ഇന്നും കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ജപ്പാനിലെ ഹിരോഷിമയെ കുറിച്ചാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ അമേരിക്ക നടത്തിയ ഏറ്റവും പൈശാചികമായ ഒരു ക്രൂരകൃത്യമായിരുന്നു അവിടെ നടന്നത്. മനുഷ്യരാശിക്കുമേൽ അണുബോംബ് പരീക്ഷണം. ഭൗതിക ശാസ്ത്രജ്ഞനും നോബൽ പുരസ്കാര ജേതാവുമായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ മരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിതനായിരുന്നത് താൻ മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്ത ആണവ ശക്തിയെ മനുഷ്യന്റെ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ബോംബിനായി നിർമ്മിക്കപ്പെട്ടു, അല്ലെങ്കിൽ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി എന്നതുകൊണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച റഷ്യ യുക്രൈൻ യുദ്ധത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഫലസ്തീൻ ജനങ്ങൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിലും ഒരുപാട് ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നിരാലംബരായ ആളുകൾക്ക് യുദ്ധനീതികൾ പോലും നഷ്ടപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ യു എന്നിന്റെ വിലക്കുകൾ പോലും മാനിക്കാതെയാണ് അവിടെയുള്ള ആക്രമണങ്ങൾ. ഒരുപാട് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആളുകൾ അവരുടെ നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് അഭയാർത്ഥികളെ പോലെ ഇന്നും കഴിയുന്നു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് ഈ ദിനം നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കുക. തീർച്ചയായും ശാസ്ത്രം പഠിക്കുമ്പോൾ നമ്മൾ കൂടെ ധാർമ്മികത കൂടി പകർന്നു നൽകാൻ ശ്രമിക്കുക. അപ്പോഴാണ് ശാസ്ത്രിക സാങ്കേതിക വിദ്യയിൽ മാനവിക പുരോഗതിക്കും മാനവികത വികസനത്തിനും നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. ഹിരോഷിമയിൽ ഇല്ലാതായ ജനതയ്ക്ക് വേണ്ടി പടുത്തുയർത്തിയ സ്മാരകത്തിന്റെ കവാടത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സമാധാനമായി വിശ്രമിക്കൂ, ഇനിയെങ്കിലും തെറ്റ് ആവർത്തിക്കാതിരിക്കട്ടെ. Signing off, Muhammad Unais.